പക്ഷേ സത്യവിശ്വാസത്തെയോ സഭയുടെ പാരമ്പര്യത്തെയോ പൈതൃകത്തെയോ പണയപ്പെടുത്തിയിട്ട് ഒരു നേട്ടവും ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. ആ പാരമ്പര്യത്തെ പണയപ്പെടുത്തുവാൻ ഞങ്ങൾ തയ്യാറല്ല. കാലാകാലങ്ങളിൽ കാലാകാലങ്ങളിൽ സഭയ്ക്കെതിരായിട്ട് ഭീഷണി വന്നിട്ടുണ്ട്. നമ്മുടെ സഭയുടെ ചരിത്രം മുഴുവൻ പഠിക്കുമ്പോൾ അതാണ്. ഇപ്പൊ നമ്മൾ അടുത്തായിട്ട് തുടങ്ങുന്ന ഒരു കോഴ്സ് അതാണ്, first five hundred years of Christianity. Glorious ഗോസ്പലിന്റെ next batch ഉടനെ എന്നെ we will commence it soon. ആയിരത്തി അഞ്ഞൂറ് വർഷം അതിന്റെ ഭൂമിശാസ്ത്രപരമായ ഭാഷാപരമായ പ്രത്യേകതകൾ, സഭ എങ്ങനെയാണ് ഫോം ആയത്, ഡെവലപ്പ് ആയത്, അതിന്റെ അഞ്ഞൂറ് വർഷത്തെ ചരിത്രം പഠിക്കുന്ന ഒരു ക്ലാസ് ഞങ്ങൾ തുടങ്ങുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് നിങ്ങൾ മനസ്സിലാക്കണം, ഈ പാരമ്പര്യം എന്താണെന്ന്, സത്യവിശ്വാസം. അപ്പൊ ആ കാലഘട്ടത്തിൽ പലപ്പോഴും സുറിയാനി സഭയെ സംബന്ധിച്ച് അത് ബ്രിം ഓഫ് എക്സ്റ്റിങ്ഷൻ, വംശനാശത്തിന്റെ വക്ക് വരെ എത്തിച്ചിട്ടുണ്ട്. പലരും ഈ സഭയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ജസ്റ്റീനിയൻ ചക്രവർത്തി പല പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെയും ഇപ്പം യാക്കൂബ് ബുർദാനിയെ വാഴിക്കുന്നു, സഭ സഭയില്ല, ഇതിനെ എഴുതിത്തള്ളുകയാണ്, ഇനി ഇങ്ങനെ ഒരെണ്ണം വേണ്ട എന്ന് എഴുതിത്തള്ളുന്ന ഘട്ടത്തിലാണ്. അതുപോലെ മലങ്കരയിൽ രാജവിളംബരവും ബ്രിട്ടീഷുകാരുടെ ഒത്താശയുമായിട്ട് അത്തനേഷ്യസ് മലങ്കരയിലെ പള്ളികൾ മുഴുവൻ പിടിച്ചടക്കി വിശ്വാസികളെ മുഴുവൻ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് സത്യവിശ്വാസത്തെ ഇവിടുന്ന് എലിമിനേറ്റ് ചെയ്ത് ആംഗ്ലിക്കൻ വൽക്കരിക്കുവാൻ, അതായത് സഭയുടെ റിഫോർമേഷൻ എന്നാണ് സായിപ്പന്മാർ പറഞ്ഞത്. ഈ മലങ്കരയിലെ സുറിയൻ ചർച്ച് ബോഡിയെ മുഴുവൻ റിഫോം ചെയ്തുകൊണ്ട് ആംഗ്ലിക്കനൈസ് ചെയ്ത് കുറെ കൂടെ മോഡേണൈസ്ഡ് ആയിട്ടുള്ള വെസ്റ്റേൺ കാഴ്ചപ്പാടുള്ള ക്രിസ്ത്യാനികളാക്കി മാറ്റുവാൻ അവർ ശ്രമിച്ചു. മാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥന, ഈ വിശുദ്ധ ഗീവറി സഹത, ഇതിനെയൊക്കെ എടുത്തു കളയുവാൻ. അതിന്റെ ഭാഗമായിട്ടാണ് മാരാമൺ പള്ളി സെയിന്റ് മേരീസ് പള്ളി എന്ന പേരൊക്കെ അവർ മാറ്റിയല്ലോ. കേരളം മുഴുവൻ ആ തരത്തിലുള്ള ഒരു നവീകരണം കൊണ്ടുവരുവാനാണ് ബ്രിട്ടീഷുകാരുടെ ഒത്താശയോടെ ശ്രമിച്ചത്. ആ സമയത്താണ് മലങ്കരയിൽ നിന്നുള്ള കത്ത് പത്രോസ് പാത്രിക്കീസ് ബാവയ്ക്ക് കിട്ടുന്നതും അദ്ദേഹം അവിടുത്തെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും മുഴുവൻ തൃണവൽഗണിച്ചുകൊണ്ട് ആ വാർദ്ധക്യത്തിൽ അദ്ദേഹം ഇംഗ്ലണ്ടിൽ പോയി ആ തണുപ്പത്ത് അഞ്ചു മാസം കാത്തു കിടന്ന് രാജ്ഞിയെ മുഖം കാണിച്ച് അവിടെ നിന്ന് ഈ രാജകൽപ്പനയെ റദ്ദാക്കിക്കൊണ്ടുള്ള കൽപ്പനയും തന്നെ സഹായിക്കുവാൻ നിർദ്ദേശം ബ്രിട്ടീഷുകാർക്ക് കൊടുക്കുന്ന മറ്റൊരു കൽപ്പനയുമായിട്ട് രണ്ട് കൽപ്പനയുമായി കേരളത്തിൽ വന്ന് കേരളത്തിലെ സഭയെ ഈ പറഞ്ഞ അത്തനേഷ്യസിന്റെ കരങ്ങളിൽ നിന്ന് പരുന്തിന്റെ കയ്യിൽ നിന്നൊരു കോഴിക്കുഞ്ഞിനെ രക്ഷിക്കുന്നത് പോലെ പിടിച്ചെടുത്ത് പിന്നീട് കേരളത്തിൽ രണ്ടു വർഷം താമസിച്ച് അദ്ദേഹമാണ് ഇന്നത്തെ ആധുനിക മലങ്കര സഭയുടെ ശില്പി, ആധുനിക മലങ്കര സഭയുടെ പിതാവ് പത്രോസ് പാത്രിക്കീസ് ബാവയാണ്. ആ പിതാവ് വേണ്ട വിധത്തിൽ മലങ്കരയിൽ അനുസ്മരിക്കപ്പെടുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്റെ അറിവിലില്ല. ഉചിതമായും യോഗ്യമായും അർഹമായ വിധത്തിൽ ഉള്ള പരിഗണന ആ പിതാവിന് കൊടുക്കുന്നില്ല. ആ പിതാവാണ് മലങ്കര സഭയുടെ പിതാവ്. മലങ്കര സഭ ആരുടേതെങ്കിലും ആണ് എന്ന് പറഞ്ഞ് മാർത്തോമയുടേതാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പരിശുദ്ധ പത്രോസ് പാത്രിക്കീസ് ബാവയുടെ സഭയാണ്. ആ പിതാവിനെ ആരാണ് അനുസ്മരിക്കുന്നത്?
ഈ കേരളത്തിൽ മാർത്തോമ സഭ മാത്രമേ ഉണ്ടാവുകയുള്ളായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ സെമി പ്രൊട്ടസ്റ്റന്റ് ആ ചർച്ച് മാത്രമേ ഉണ്ടാവുകയുള്ളായിരുന്നു. ഇന്ന് കോട്ടയത്ത് കൂടാൻ ഈ പൈതൃകം നടത്താൻ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ ഉണ്ടെങ്കിൽ ആ ക്രിസ്ത്യാനികൾ അവശേഷിച്ചത് പത്രോസ് പാത്രിയർക്കീസ് ബാവ എന്ന അന്ത്യോക്യൻ പിതാവിന്റെ ത്യാഗം കൊണ്ടാണ്, സമർപ്പണം കൊണ്ടാണ്, പ്രതിബദ്ധത കൊണ്ടാണ്, വിശ്വസ്തത കൊണ്ടാണ്, ഉത്സാഹം കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ ചോരയും നീരുമാണ് മലങ്കര സഭ. അവിടെ പിന്നെ നെഹ്റു സ്റ്റേഡിയത്തിൽ ഒരു ആർച്ച വല്ലതും ഉണ്ടോ ഈ പത്രോസ് പാത്രിയർക്കീസിന്റെ പേര് ഉണ്ടോ? നിങ്ങളുടെ പൈതൃകം എവിടെ പോയി? നന്ദികേടിന്റെ പര്യായമാണോ നിങ്ങളുടെ പൈതൃകം? എന്ത് നന്ദിയാണ് നിങ്ങൾ കാണിക്കുന്നത്? പറങ്കി മതത്തിന്റെ നുകത്തിൽപ്പെട്ട് ഞെരിഞ്ഞമർന്നു പോകുമായിരുന്ന സുറിയാനിക്കാരുടെ സത്വബോധത്തെയും സത്യവിശ്വാസത്തെയും പിടിച്ചു നിർത്തുവാൻ ത്യാഗം സഹിച്ചു വന്ന അബ്ദുൽ ജലീൽ ബാവ. അബ്ദുൽ ജലീൽ ബാവ വരുമ്പോ കേരളത്തിൽ എന്താണ് സ്ഥിതി എന്നറിയത്തില്ല. തനിക്ക് മുന്നമേ വന്ന അഹത്തുള്ള ബാവ ജീവനോടെ കടലിൽ താഴ്ത്തപ്പെട്ടു. അദ്ദേഹം യാത്ര ചെയ്ത് കോയമ്പത്തൂർ വന്ന് രഹസ്യമായി താമസിക്കുകയായിരുന്നു. അവിടെ അദ്ദേഹം അവിടെ അറബി ട്യൂഷൻ എടുത്ത് ജീവിക്കുകയാണ്. ഇങ്ങോട്ട് വരാൻ അറിയില്ല, ഇന്നത്തെ പോലെ വാർത്താവിനിമയ സൗകര്യങ്ങൾ. പിന്നെ കോട്ടയത്തിൽ നിന്ന് ചെന്ന രണ്ട് കച്ചവടക്കാര്, നസ്രാണി കച്ചവടക്കാരെ കണ്ട് കാര്യങ്ങൾ തിരക്കി അവരുടെ സഹായത്തോടെയാണ് പിന്നീട് കേരളത്തിലേക്ക് വരുന്നത്. അത്രമാത്രം ജീവൻ പണയപ്പെടുത്തി. അപ്പോഴാ പറയുന്നത് കൊള്ളക്കാരനാണെന്നും പിച്ചക്കാരനാണെന്നും. കൊള്ളക്കാരനും പിച്ചക്കാരനുമല്ല. ഇവിടെ അണഞ്ഞു പോകുമായിരുന്ന സത്യവിശ്വാസത്തിന്റെ ദീപത്തെ കൊളുത്തുവാൻ ജീവൻ പണയം വെച്ച് മലങ്കര സന്ദർശിച്ചു. ഒരിക്കൽ പറങ്കി മതത്തിന്റെ നുകത്തിന്റെ കീഴിൽ നിന്ന് മലങ്കര സഭയെ രക്ഷിക്കുവാൻ അബ്ദുൽ ജലീൽ ബാബയും പിന്നീട് ആംഗ്ലിക്കൻ വൽക്കരണത്തിന്റെ അതിപ്രസരത്തിൽ നിന്ന് മലങ്കര സഭയെ വിമോചിപ്പിക്കുവാൻ പത്രോസ് പാത്രിക്കീസ് ബാബയും വന്നു. ഈ പിതാക്കന്മാരുടെ ത്യാഗവും സേവനവും ജീവനും രക്തവുമാണ് മലങ്കര സഭ. അല്ലാതെ വേറൊരു മാർത്തോമൻ പൈതൃകവും ഇല്ല, ഇല്ല, ഇല്ല. ഇതിനപ്പുറത്തൊരു പൈതൃകം ഉണ്ടെങ്കിൽ കാണിക്കും. ഇതാണ് സത്യം. ഞാൻ ഈ പറഞ്ഞു.